ഈ വീഡിയോയിൽ കാണുന്ന നിറജന ബ്രൗൺ Cross H F രണ്ടാം പ്രസവം പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ചെന പശുവാണ്. ഇനി ഒരു അഞ്ച് ദിവസത്തിനും ഏഴ് ദിവസത്തിനകത്തുള്ള ഡേറ്റ് ഉണ്ട്. ഹെവി സൈസിലുള്ള ബ്രൗണിൽ എച്ച് എഫ് കയറിയ പശുവാണ്. ഇപ്പോൾ കടിഞ്ഞിൽ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനേഴര ലിറ്റർ പാല് കറന്ന പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് പതിനേഴര ഇല്ല ഒരു പതിനെട്ട് കണക്ക് കൂട്ടാം. പതിനെട്ട് തൊട്ട് പത്തൊമ്പതിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. ചെറിയ പശുവല്ല, ഹെവി സൈസിലുള്ള പശുവാണ്. മടിയും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, നല്ല അഡാറ് നാല് കാമ്പ് ഒരേപോലെ തന്നെ ഒരേ ദിശയിലായിരിക്കുന്നത്. നല്ല മടി ഗ്യാപ്പും ഉണ്ട്. അപ്പോൾ നല്ലൊരു പശുവാണ്, നല്ല ക്വാളിറ്റി. അതായത് അത്യാവശ്യം ഒരു പതിനെട്ട് ലിറ്ററോളം പാലും പ്രതീക്ഷിച്ച് ആ കിട്ടുന്ന പാലിന് നല്ല ക്വാളിറ്റിയുള്ള പാലും എന്ന് കണക്കൂട്ടുന്നവർക്ക് പറ്റിയ പശുവാണ്. ഇനി തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയുമില്ല. എന്ത് കൊടുത്താലും വാരി വലിച്ച് കഴിക്കും. മേയാൻ വിട്ടാൽ നല്ല രീതിയിൽ മേയും. നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതായത് ഈ പശുവൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കാലാവസ്ഥ ഒരു ചൂടടിച്ച് കഴിഞ്ഞാൽ ഒരു കിതപ്പ് വരണം, ആ പശു അതുണ്ടാകത്തില്ല. രോഗപ്രതിരോധ ശക്തി കൂടുതലായിരിക്കും, എച്ച് എഫിനെ പോലെയല്ല. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. നല്ല പാലും കിട്ടും, കിട്ടുന്ന പാലിനൊരു ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ്. പക്ഷേ അകിട് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടില്ല. അകിട് ഏകദേശം ഒരു അറുപത് ശതമാനം അകിട് മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഒരു നാൽപ്പത് ശതമാനം അകിട് ഇറങ്ങാനുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ ഏകദേശം അഞ്ച് ദിവസം വരെ ഡേറ്റ് ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ അകിട് വയ്ക്കുന്ന പശുവാണ്. അതായത് നമ്മുടെ ഈ ശല്യങ്ങളൊന്നുമില്ല. കൊച്ചു കുട്ടികൾക്കാണെങ്കിലും പോയിരുന്ന് കറക്കാം, യാതൊരു ശല്യവുമില്ല. സൈസിലുമുള്ള പശുവാണ്. അത്യാവശ്യം നമ്മൾ പാല് കറന്നിന്ന് തടി വിലയ്ക്ക് വിൽക്കുക നോക്കിയാലും നല്ല അതിനും നമുക്ക് നഷ്ടം വരത്തില്ല. അത്രയും നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.